21-ാം തീയതിയാണ് നമ്മുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത്. 21-ാം തീയതി 10 മണിക്ക് നമ്മുടെ പഞ്ചായത്തിലുള്ളവർ പഞ്ചായത്തിലും ബ്ലോക്കിലുള്ളവർ ബ്ലോക്കിലും ജില്ലയിലുള്ളവർ ജില്ലയിലും നമ്മുടെ സത്യപ്രതിജ്ഞ ചെയ്യുക. തദവസരത്തിലേക്ക് ഇത്ര ദിവസം നമ്മൾക്ക് വേണ്ടി അധ്വാനിച്ച എല്ലാവരും ആ മഹനീയ സാന്നിധ്യത്തിൽ ആ പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. പ്രാർത്ഥന മാത്രം പോരാ, കൂടെ ഉണ്ടാകണം. നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാവരും ആ മഹനീയ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ആത്മാർത്ഥതയോടുകൂടി കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുക. നമുക്കൊരു UDF തരംഗമായിരുന്നു. ആ UDF തരംഗം എന്ന് പറയുന്നത് ഇവിടുത്തെ ജനാധിപത്യവും മതേതരത്വവും അതോടൊപ്പം തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ നാട് നൽകിയ വലിയ വർദ്ധിത ഭൂരിപക്ഷം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് പിടിച്ചെടുക്കപ്പെട്ടു. ബ്ലോക്ക് നമുക്ക് പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിലേക്ക് 15-ൽ 15 ലഭിച്ചു. ജില്ലാ പഞ്ചായത്തിൽ 28-ൽ 25-ഉം കിട്ടിയാണ് നമ്മൾ അധികാരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കേരളത്തിലെ എല്ലാ ജില്ലകളിലും UDF വലിയ മുന്നേറ്റം നടത്തി. അതോടൊപ്പം തന്നെ നമ്മുടെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും നമ്മൾ പിടിച്ചെടുത്തു. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങളുടെ ഒരിക്കലും ഒരു വ്യക്തി പ്രതാപമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സന്തോഷത്തോടെ പറഞ്ഞത്, ഞങ്ങളെ കേൾക്കുന്നതിൽ ചിരിക്കുന്ന സഖാക്കൾ ഉണ്ടാകും, ആ സഖാക്കളെ കൂടെ കൂട്ടിക്കൊള്ളണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ അഴിമതി നടത്തി കെടുകാര്യസ്ഥ നടത്തിയ പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ള ദൗത്യമാണ് ആ പുഞ്ചിരിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരും നമ്മളോടൊപ്പം ഉണ്ട് എന്ന് പറയുമ്പോൾ ആ വോട്ടുകളാണ് പ്രിയമുള്ളവരെ നമ്മുടെ വ്യക്തി പ്രതാപത്തെക്കാൾ അപ്പുറം UDFന് ലഭിച്ചിട്ടുള്ളത്. അത് കാത്തു സൂക്ഷിക്കാനുള്ള നമുക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടും ഉറപ്പായിട്ടും നമുക്ക് സേവനം ചെയ്യണം, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തണം. ഏതൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതും നമ്മളൊക്കെ ഇവിടുത്തെ ജനം ആഗ്രഹിക്കുന്നതുമായ ആ കർത്തവ്യ നിർവഹണത്തിൽ എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇവിടെ നിന്നൊരു നന്ദി പറയാൻ ആഗ്രഹിക്കുന്നില്ല. നന്ദിയുടെ ആവശ്യവുമില്ല. കാരണം ഇത് ഇനി നമ്മുടെ ഒരു പ്രക്രിയയാണ്. 5 വർഷം പൂർത്തിയാകുമ്പോൾ കഴിഞ്ഞ 5 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച ഒന്നാം വാർഡിൽ നമ്മൾ ഒന്നാകാൻ ഒന്നാമതാകാൻ എന്നുള്ളൊരു മുദ്രാവാക്യം എടുത്ത് എറണാകുളം ജില്ലയിൽ നമ്മൾ ഒന്നാമതായി നിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ആൻഷി അടക്കം, ബാബു മാജി അടക്കം, ബഹുമാനപ്പെട്ട നൈജോ ചേട്ടൻ അടക്കമുള്ള നമ്മുടെ പുതിയ മെമ്പർമാർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമുക്ക് ഇനിയും ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ അവരോടൊപ്പം, ഈ വാർഡിന്റെ മെമ്പർമാരോടൊപ്പം, ബ്ലോക്ക് മെമ്പർമാരോടൊപ്പം, ജില്ലയുടെ പ്രവർത്തനങ്ങളിലും MLA ആയാലും MP ആയാലും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കഴിയുന്ന ഒരു കണ്ണിയായിട്ട് മാറാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് തൊട്ട് നമ്മുടെ വലിയൊരു പരിശ്രമം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള ഒരു മഹനീയ പ്രവർത്തനത്തിനാണ് ഇന്നു മുതൽ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലുമൊക്കെ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യഥാർത്ഥ മതേതര കാഴ്ചപ്പാടോടുകൂടി എല്ലാവരും ഉൾക്കൊണ്ടു പോകാൻ നമുക്ക് കഴിയണം. നമുക്ക് 6 മാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയെ അധികാരത്തിൽ കയറ്റണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ